ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise the Lord, hallelujah. Praise be to Jesus, hallelujah. പരിശുദ്ധ അമ്മയോടൊപ്പം ഏഴെട്ട് വർഷമായിട്ട് അമ്മയോട് ചേർന്ന് നിൽക്കുന്ന ശുശ്രൂഷകളിലൂടെ കടന്നു പോവുകയാണ്. സിസ്റ്ററുടെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മയുമായിട്ടുള്ള ബന്ധവും തുടർന്നുള്ള അടയാളങ്ങളും അത്ഭുതങ്ങളും ഒരുപാട് ഒരുപാട് കാണാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഫുൾ ടൈമറായിട്ട് ഒരു എട്ട് വർഷമായിട്ട് അമ്മയോടൊത്തുള്ള യാത്രയിൽ ഒരു അനുഭവം സിസ്റ്റർ നിങ്ങളോട് പങ്കുവെക്കുകയാണ്. വെള്ളക്കാരിത്തടം പീച്ചി അടുത്തുള്ള വെള്ളക്കാരിത്തടം ഗ്രോട്ടോ ഇന്നും മാതാവിൻ്റെ വലിയൊരു അത്ഭുത ശക്തി കേന്ദ്രമായിട്ടാണ് അവിടെ വരുന്നത്. അവിടെ വന്നു പോകുന്ന മക്കൾക്ക് ഒരുപാട് ഒരുപാട് പരിശുദ്ധ അമ്മയുടെ മാതൃസ്നേഹവും ഒരുപാട് അടയാളങ്ങൾ അവിടെ നിന്ന് ലഭിക്കുന്നുണ്ട്. വെള്ളക്കാരി തടത്തിലെ സിസ്റ്ററുമായിട്ടുള്ള ബന്ധം പരിശുദ്ധ അമ്മയും കൊണ്ട് അവർക്ക് രണ്ട് ദിവസത്തെ ധ്യാനത്തിന്, നോമ്പ് കാലത്ത് രണ്ട് ദിവസത്തെ ധ്യാനത്തിനായിട്ട് വർഷങ്ങൾക്ക് മുൻപാണ് വിളിച്ചിരുന്നു. അന്നത്തെ വികാരിയച്ഛൻ വിളിച്ച് ഒരു ദിവസം നമ്മൾ ടോക്ക് അല്ലെങ്കിൽ ഉച്ചവരെ ടോക്ക്, അത് കഴിഞ്ഞ കൗൺസിലിംഗ്, അങ്ങനെ രണ്ട് ദിവസം ടോക്കും കൗൺസിലിംഗ് ആയിട്ട്. അപ്പോൾ ആദ്യത്തെ ദിവസം തന്നെ വളരെ കഷ്ടപ്പെട്ടാണ് സിസ്റ്റർ അവിടെ എത്തിയത്. ഒരു മലയുടെ മുകളിലൊക്കെ ആയിട്ടാണ്. മക്കളെല്ലാം മലയ മലയുടെ മുകളിലാണ് അവരൊക്കെ ജീവിക്കുന്നത്. വളരെ കഷ്ടപ്പാട് നിറഞ്ഞ ജീവിതം നയിക്കുന്ന ഒരുപാട് മക്കൾ. ആ ഇടവകയിലെ ഒരു കൊച്ചു പള്ളി, വളരെ ദൈവഭക്തി വിശുദ്ധനായൊരു അച്ഛനും മാതാവിനെയായിട്ട് സിസ്റ്റർ ആ ഇടവക പള്ളിയിൽ ഓട്ടോറിക്ഷയിലാണ് ഞാൻ പോയത്. അവിടെ ചെന്നിറങ്ങി ആ ഇടവക പള്ളിയിൽ ചെന്ന് ഇറങ്ങി പരിശുദ്ധ അമ്മയെ സിസ്റ്റർ എടുത്ത് ആ മണ്ണിൽ കാല് കുത്തുമ്പോൾ അവിടെ ആ ഗ്രൗണ്ടിലെ ഒരു പ്രത്യേക സ്ഥലത്ത് നിന്ന് പരിശുദ്ധ അമ്മ ചിരിക്കുന്നതായിട്ട് കാണിച്ചു തന്നു ഒരു ദർശനം. അമ്മ ചിരിക്കുന്നു, പരിശുദ്ധ അമ്മ ചിരിച്ചുകൊണ്ട് ആ സ്ഥലത്ത് നിൽക്കുകയാണ്. അമ്മയോട് തന്നെ നമ്മൾ ചോദിക്കുകയാണ്. അപ്പൊ അമ്മ പറഞ്ഞു, അവരോട് ആ മക്കളോട് പറയണം, അവിടെ ഒരു ഗ്രോട്ടോ, പരിശുദ്ധ അമ്മയ്ക്ക് എനിക്ക് ഒരു ഗ്രോട്ടോ അവിടെ പണിയണം എന്ന് പറയാൻ പറയാണ് പരിശുദ്ധ അമ്മ പറയാണ്. പ്രിയപ്പെട്ടവരെ, ഞാൻ എനിക്ക് ഭയങ്കര സങ്കടം തോന്നാണ്. മതബോധന ടീച്ചേഴ്സാണ് ഇതിനൊക്കെ നേതൃത്വം വഹിക്കുന്നത്. അവര് ധ്യാനത്തിന് ഒരു കൊച്ചു പള്ളി, വളരെ ചെറിയ ഇടവക, നൂറ്റി ഇരുപത് വീടുകള്, എല്ലാവരും കഷ്ടപ്പെട്ട് ജീവിക്കുന്നവരെ. മലമുകളിൽ നിന്നൊക്കെ വളരെ കഷ്ടപ്പെട്ടാണ് അതിരാവിലെ കുർബാനയ്ക്ക് എത്തുന്നത്. വളരെ കുറച്ച് ആളുകളാണ് കുർബാനയ്ക്ക് എത്തുന്നത് എന്നൊക്കെ അച്ഛൻ എന്നോട് പറഞ്ഞു. ഞാൻ ഇതിന് ഇൻട്രൊഡക്ഷനായിട്ട് ഈ മതബോധന ടീച്ചേഴ്സിനെയും വികാരി അച്ഛനും നിൽക്കുമ്പോൾ ഞാൻ പറഞ്ഞു, ഇവിടെ ഒരു സന്ദേശമുണ്ട്. ഇവിടെ വന്ന് ഇറങ്ങിയ വശം മാതാവ് ഒരു സന്ദേശം തരുന്നുണ്ട്. ഇവിടെ ഒരു പ്രത്യേക സ്ഥലം കാണിച്ചു തന്നു, അവിടെ മാതാവ് നിൽക്കുന്നുണ്ട്. അവിടെ ഒരു ഗ്രോട്ടോ പണിയണം. മക്കള് കയറി വരുമ്പോഴും ആ റോട്ടിലൂടെയൊക്കെ പോകുമ്പോഴൊക്കെ പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ചു പോകാനായിട്ട് ഇവിടെ ഒരു ഗ്രോട്ടോ പണിയാനായിട്ട് അമ്മ സന്ദേശം തരുന്നുണ്ടെന്ന് പറഞ്ഞു. അവർക്കത് ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റിയില്ല. അവരെന്നോട് പറഞ്ഞു, സിസ്റ്ററെ അത് ഇമ്പോസിബിൾ ആണ്, ഒരിക്കലും നടക്കില്ല. കാരണം കന്നുകാലി വളർത്തലും അവരെ പാലൊക്കെ വിറ്റും പിന്നെ റബ്ബർ വെട്ടിയൊക്കെ കഷ്ടപ്പെട്ട് ജീവിക്കുന്നവരാണ്. കുർബാനയ്ക്കും കാറ്റീസത്തിനൊക്കെ മക്കൾ വരുന്നത് ഒരുപാട് മലയിറങ്ങി ഒരുപാട് ദൂരം നടന്ന് യാത്ര ചെയ്തിട്ടൊക്കെയും കഷ്ടപ്പെട്ട് ജീവിക്കുന്നവരാണ്. അതുകൊണ്ടൊരു ഗ്രോട്ടോ പണിയുക എന്ന് പറഞ്ഞാൽ ഒരു ചെറിയൊരു ഗ്രോട്ടോ ആയാൽ പോലും ഒരുപാട് പൈസയുടെ ചെലവുണ്ട്, നടക്കില്ല സിസ്റ്റർ, ഒരിക്കലും നടക്കില്ല, അവരോട് പറയാനേ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, എനിക്ക് സ്ഥലം പോലും മാതാവ് കാണിച്ചു തരുന്നുണ്ട്, ഇന്ന ആ ഒരു സ്ഥലത്താണ് പറയ മാതാവ് കാണിച്ചു തന്നിരിക്കുന്നത്, അവിടെയാണ് അമ്മ നിന്ന് ചിരിക്കുന്നത്. അതുകൊണ്ട് അവിടെ എനിക്ക് ഇതിലും മുൻപ് സിസ്റ്റേഴ്സിനെ ധ്യാനിപ്പിക്കാൻ പോയിട്ടിങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ ഇത് നടന്നിരിക്കും മാതാവാണ് പറയുന്നത്. അവര് ഒരുപാട് നാളുകൾ അതൊക്കെ മറന്നുപോയി, വികാരി അച്ഛനും മറന്നു. കുറച്ച് അഞ്ചാറ് മാസം കഴിഞ്ഞപ്പോൾ ആ ഇടവകയിൽ നിന്നും വിവാഹം ചെയ്ത് വേറൊരു ഇടവകയിലേക്ക് പോയ ഒരു മകളുടെ ഭർത്താവിനെ വളരെ ഉയർന്ന ഒരു ജോലി കിട്ടുകയും പിന്നീട് അവര് അയാളെ ഇതിന് നന്ദിയായിട്ട് ആദ്യത്തെ ശമ്പളവും രണ്ട് മൂന്ന് സാലറിയൊക്കെ കൂട്ടിച്ചേർത്ത് വികാരി അച്ഛനോട് പറയാനായിട്ട് പറഞ്ഞു, ആ മകളുടെ വീട്ടുകാരോട്. അതായത് അയാൾക്ക് ഇതിനെപ്പറ്റി ഒന്നും അറിയില്ല, സിസ്റ്റർ ഇങ്ങനെ വന്നതോ ധ്യാനിപ്പിച്ചതോ കൗൺസിലിംഗ് നടത്തിയതോ അവിടെ ആ ഗ്രൗണ്ടിൽ ഇങ്ങനെ ഒരു സ്ഥലത്ത് മെസ്സേജ് കിട്ടിയത് ഈ വ്യക്തിക്ക് അറിയില്ല. എങ്കിൽ പോലും അവൻ്റെ ഒരു ആഗ്രഹമായിരുന്നു, ആ കൊച്ച് എൻ്റെ ഭാര്യ വീടിൻ്റെ അവിടെ ആ കൊച്ചു ഇടവക പള്ളിയിൽ ഒരു ഗ്രോട്ടോ എൻ്റെ വക പണിയണം, അവൻ്റെ ഒരു ആഗ്രഹം. അങ്ങനെ അവര് അച്ഛനോട് വന്ന് ആ വീട്ടുകാർ പറയാണ്, അത് മീറ്റിങ്ങിൽ വെച്ച്, പ്രതിനിധി യോഗത്തിൽ വെച്ചു, മതബോധന അതിലെ പരിശീലകരുടെ ആ ഒരു മീറ്റിങ്ങിൽ വെച്ചു, ഇടവക ജനത്തോട് മുഴുവനായിട്ട് പറഞ്ഞു. എല്ലാവർക്കും ഭയങ്കര ഉത്സാഹമായി. അപ്പോഴാണ് അവർ ഓർക്കുന്നത്, കർമ്മൽ സിസ്റ്റർ ഇവിടെ ധ്യാനിപ്പിക്കാൻ വന്നപ്പോൾ പരിശുദ്ധാത്മാവ് ഇങ്ങനെ ഒരു സന്ദേശം തന്നിട്ട് പോയിട്ടുണ്ടെന്ന്. അങ്ങനെ അവർ എഞ്ചിനീയറെ വിളിച്ച് ഒരുപാട് പ്രാർത്ഥിച്ച് ജപമാല ചൊല്ലി. അവര് ഇതൊന്നും ഞാൻ അറിയുന്നില്ല, വളരെ ദൂരത്താണ്, വിദൂരത്താണ്, ഇതൊന്നും അറിയുന്നില്ല. അവര് ജപമാലയൊക്കെ ചൊല്ലി ഒരു എഞ്ചിനീയറെ വരുത്തി എഞ്ചിനീയറിനോട് അവർ ഈ വിഷയം അവതരിപ്പിച്ചു.
അവരൊരു പ്രത്യേക സ്ഥലം കാണിച്ചു കൊടുക്കുകയാണ് എഞ്ചിനീയറിന്. ഇവിടെയാവുമ്പോൾ ഇങ്ങനെ മണ്ണടിച്ച് അങ്ങനെ ഒരു ചെലവൊന്നും വരുന്നില്ല, പെട്ടെന്ന് തന്നെ അത് കെട്ടിപ്പൊക്കാനായിട്ട് സാധിക്കുമെന്നൊക്കെ പറഞ്ഞ് ഒരു സ്ഥലം കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഈ എഞ്ചിനീയർ പറഞ്ഞു, ഈ സ്ഥലത്ത് ഒരിക്കലും പണിയാൻ പറ്റില്ല, കാരണം ഇത് മണ്ണിടിഞ്ഞു പോകുന്ന ഒരു ടിപ്പിക്കൽ ഏരിയ ആണ്. ഇവിടെ നമുക്ക് ഒരു ഗ്രോട്ടോ പണിയാൻ അത് വളരെ ഇമ്പോസിബിൾ ആണ്. ഞാൻ ഈ പള്ളി മുഴുവൻ നടന്ന് നോക്കട്ടെ എന്ന് പറയാണ് എഞ്ചിനീയർ. അങ്ങനെ പള്ളി മുഴുവനും നടന്ന് ഫ്രണ്ടിലെ ഗ്രൗണ്ട് മുഴുവൻ നടന്നിട്ട് അയാൾ ഒരു സ്ഥലത്ത് വന്ന് നിൽക്കുകയാണ്. അയാൾ പറഞ്ഞു, ഇവിടെയാണ് ഗ്രോട്ടോ പണിയാൻ ഏറ്റവും പറ്റിയ സ്ഥലം. അപ്പോഴാണ് ഈ മതബോധന ടീച്ചേഴ്സിലെ മത അധ്യാപികയായ പ്രധാന, അതായത് ഹെഡ് മിസ്ട്രസ് ടീച്ചർ പറഞ്ഞു, നമ്മുടെ കാർമൽ സിസ്റ്റർ പറഞ്ഞ അതേ സ്ഥലമാണ് ഇപ്പൊ എഞ്ചിനീയർ പറഞ്ഞത്, ഇനി മാറ്റുന്ന പ്രശ്നമേ ഇല്ല, ഇത് തന്നെ അതിൻ്റെ സ്ഥലം. അങ്ങനെ അവരെ എല്ലാ മക്കളും എല്ലാവരും സഹകരിച്ച് അവര് ഗ്രോട്ടോ പണിത് തുടങ്ങിയാണ്. പിന്നെ ആ റോട്ടിലൂടെ പോകുന്നവർക്കെല്ലാം ആ ഗ്രോട്ടോ കാണത്തക്ക രീതിയിലാണ് ആ സ്ഥലവും അവിടെ. പ്രിയപ്പെട്ടവരെ, അത് മുഴുവൻ പണി തീർന്നപ്പോൾ സിസ്റ്ററുടെ കൗൺസിലിംഗ് സെന്ററിലേക്ക് ഒരു അഞ്ചെട്ട് പേര് ഈ വെള്ള വെള്ള വെള്ളക്കാരിത്തടം അവിടെ നിന്നും അവരൊരു കാറ് വിളിച്ച് സിസ്റ്റർ ഒരു കൗൺസിലിംഗ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലത്തേക്ക് അവർ ഓടി വന്നേക്കാം. സിസ്റ്റർ, മഹാ അത്ഭുതം, എന്താണ് കാര്യം? എനിക്കിവരെ പെട്ടെന്ന് ഓർമ്മ വന്നു. അപ്പോ സിസ്റ്റേ, ഞങ്ങളുടെ ഗ്രോട്ടോ പണി പൂർത്തിയായി. ബിഷപ്പ് ഇനോഗ്രേഷന് വരുമ്പോൾ സിസ്റ്റർ അന്ന് വരണം, രാത്രിയായാലും സിസ്റ്റർ വരണം, അത് ഞങ്ങളുടെ വലിയൊരു ആഗ്രഹമാണ്. എനിക്ക് ഭയങ്കര സന്തോഷമായി. ഞാൻ പറഞ്ഞു, നിങ്ങൾ ഇമ്പോസിബിൾ ആണ്, ഒരിക്കലും നടക്കില്ല എന്ന് പറഞ്ഞത് പിന്നെ എന്ത് സംഭവിച്ചു? അവർ ഈ ഹിസ്റ്ററി മുഴുവൻ പറയാണ്. പരിശുദ്ധാത്മാവ് പറഞ്ഞൊരു കാര്യം, പരിശുദ്ധാത്മാവ് മന്ത്രിച്ചൊരു കാര്യം, പരിശുദ്ധാത്മാവ് നൽകിയ സന്ദേശം, പ്രവചനം ഒരിക്കലും തെറ്റാറില്ല പ്രിയപ്പെട്ടവരെ. ഏറ്റവും നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങൾ എല്ലാവരും പോയി കാണണം, അത് സന്ദർശിക്കണം. ഇന്ന് വരെ ഇങ്ങനെ ഒരു ഗ്രോട്ടോ, ഇപ്പൊ ലൂർദ് പള്ളി, പുത്തമ്പള്ളി, ഒരുപാട് വലിയ പള്ളികൾ കണ്ടിട്ടുണ്ട്. ഇന്ന് വരെ ഇങ്ങനെ ഒരു ഗ്രോട്ടോ നമ്മുടെ തൃശ്ശൂർ അതിരൂപതയിൽ കണ്ടിട്ടില്ല എന്നാണ് ആ മക്കള് അതിനെപ്പറ്റി വിശേഷിപ്പിച്ചത്. ഇനോഗ്രേഷൻ ഞാനും സിസ്റ്ററും കൂടി പോയിരുന്നു. ഞങ്ങളത് കണ്ട് ഞാൻ പോലും ഞെട്ടിപ്പോയി. ഒരു വശത്തിൽ കൂടെ കടന്ന് മാതാവിൻ്റെ വിവിധ മാതാവിൻ്റെ കുറിച്ചുള്ള രഹസ്യങ്ങള്, ജപമാല സ്റ്റേഷനുകള്, അമ്മയുമായി ബന്ധപ്പെട്ട എല്ലാം അവിടെ കൊത്തി ഉണ്ടാക്കി. ഇങ്ങനെ ഒരു ഗ്രോട്ടോ, അതൊരു പള്ളിയെന്ന് പറയാം, അതുപോലെ ഗ്രോട്ടോ പണിത് വെച്ചേക്കാം. ഒരുപാട് മക്കൾ ഇന്ന് ആ റോട്ടിലൂടെ കടന്നു പോകുമ്പോഴൊക്കെ അവിടെ കയറിയിരുന്ന് പ്രാർത്ഥിക്കാനും സ്വസ്ഥമായിട്ട് അമ്മയുടെ നടയിൽ ഇരിക്കുവാനും ഓരോ സ്റ്റേഷനിലൂടെ കടന്നു പോകുവാനും, കുരിശിൻ്റെ വഴിയിൽ അമ്മയുടെ സ്റ്റേഷനുകൾ, അതുപോലെ മാതാവ് പ്രത്യക്ഷപ്പെട്ട പല സ്ഥലങ്ങൾ, അങ്ങനെ ഒരുപാട് പദ്ധതികൾ പ്ലാനോട് കൂടിയാണ് ആ വെള്ളക്കാരിതടം ആ ഗ്രോട്ടോ നിർമ്മിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ അവിടെ പോകണം. ഇത് വലിയൊരു അനുഭവമാണ്. ഇതുപോലെ സിസ്റ്ററിനെയും സിസ്റ്റേഴ്സിനെ ധ്യാനിപ്പിക്കാൻ പോയപ്പോഴും ഇതുപോലെ തന്നെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. എല്ലാവരെയും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് കൊടുക്കുകയാണ്. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയവും ഈശോയുടെ തിരുഹൃദയവും നമ്മളെ എപ്പോഴും സ്നേഹിക്കുന്നു, മക്കളെ മാടി വിളിക്കുന്നു, നമ്മൾക്ക് ആശ്വസിപ്പിക്കുന്നു, നമുക്ക് ആശ്വാസം തരുന്ന വലിയ ഇരിപ്പിടമാണ് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയം, അമ്മയുടെ മടിത്തട്ട്, ഈശോയുടെ തിരുഹൃദയം. നമുക്ക് ഈ നോമ്പ് കാലത്തിലെ ഈ അവസാന നാളുകളിലൂടെ കടന്നു പോകുമ്പോൾ ഏഴ് പള്ളി പതിനാല് പള്ളിയൊക്കെ സന്ദർശന വേളയിൽ ഈ ഗ്രോട്ടോ, നിങ്ങൾ ഈ അത്ഭുത ഗ്രോട്ടോ, അടയാളം നൽകിയ ഗ്രോട്ടോ, അമ്മ പറഞ്ഞ ഗ്രോട്ടോ, പരിശുദ്ധാത്മാവ് സന്ദേശം നൽകിയ ഗ്രോട്ടോ, എല്ലാവരും ഇത് സന്ദർശിക്കാൻ ഇടവരട്ടെ. അവിടെ കയറി പ്രാർത്ഥിക്കുന്ന സർവ മക്കൾക്കും അടയാളങ്ങളും അത്ഭുതങ്ങളും പ്രവർത്തിച്ച് ദൈവമേ അങ്ങയുടെ കരബലം പ്രകടമാക്കണമേ. ആമേൻ. Ave Maria.